ഗൈസ്, നമ്മള് അജ്മലിനെ അതിന് വേണ്ടി നമ്മളവിടെ ആക്കി പോന്നിട്ടുണ്ട്. അപ്പൊ നമ്മളത് പോയോക്കട്ടെ, എന്താ അവസ്ഥ എന്നാവോ.
ശരിയായിട്ടില്ലെങ്കിൽ നമുക്ക് ഒന്നുകൂടെ അടിക്കാം.
എന്താ നീസേ?
എന്താ
ഇത് ഡ്രസ് അടിക്കാൻ കൊടുത്തിക്കല്ലോ ചെക്കൻ.
ചെക്കനോട് ആക്കി പോന്നാണേ.
ബാക്കി നാളത്തെ പരിപാടി അനീസാണ് നടക്കുന്നത്. ഇന്നത്തെ നമ്മള് അവിടെ നല്ലൊരാളെ ഏൽപ്പിച്ചിക്കണ്, കൊളാക്കാൻ പറ്റില്ലല്ലോ.
അതെ.
അതുകൊണ്ടാണ്. പോയോക്കെ ലേശാമേ. ഓക്കെ. എന്താ സുനെ? അതിന്റെ ഇടയിൽ എന്താ ഇജ്ജ് പറയണേ?
അടുത്ത സുനിയുടെ കല്യാണം.
ഏ? അടുത്ത സുനിയുടെ കല്യാണാണ്. അടുത്ത സാപ്പി കുട്ടിയുടെ.
അത് കഴിഞ്ഞിട്ട് സുനിയുടെ.
അടുത്ത മണവാളനോട്.
അടുത്ത ഈ ദിവസം ഒരൊറ്റ മാസം.
അല്ല, ആരത്? ഏതാരാ?
എന്താടാ?
ഓനെ. 6 മണിക്ക് വന്നാണല്ലോ ചെക്കന്.
6 മണിക്ക് എത്തിയില്ല.
4 മണിക്കൂർ വെളുക്കാൻ തീരുമാനിച്ചില്ലേ മോനെ? ആയിക്കോണേ, ഉണ്ടാതിരിക്കണേ.
വിഷയം.
ആ, അപ്പൊ അപ്പഴ രസം ഉണ്ടാവുള്ളൂ. അതെ, ഓ ചെക്കൻ
സാഫി കണ്ടുപിടിച്ചോ?
ഷാഫിയോട് കണ്ടുപിടിക്കാനൊക്കെ പറയണ്ടേ.
ഇത് കൊണ്ടാ.
ഇതിനിപ്പോ ഫ്രീ അല്ലേ എന്നൊക്കെ ചോദിക്കണ്ടേ.
നമ്മളത് സ്വന്തമായിട്ടുണ്ട് കേട്ടോ.
അത് കൊടു കൊടുത്തേക്കാറല്ലേ?
നീ എന്തൊക്കെ കാണണം.
വൈഡൊക്കെ
ഇവന്റെ മോൻ
നടുവ് കൂടെ ഒരു വരയൊക്കെ പോയിക്കണ്.
അത് നമ്മള് രണ്ട് ലൈൻ ഉണ്ട്.
ഓനിക്ക് രണ്ട് ലൈൻ ഉണ്ട്.
എന്താ ചെയ്യാ, അജ്മലിനൊക്കെ ഒന്നുണ്ടാവുമ്പോ നമുക്ക് രണ്ടെണ്ണം ഉണ്ടാവണ്ടേ? ആണ്. മുടി രക്ഷയില്ല, വിഷയം മുടിയില്ലേ?
മുടി.
വിഷയം മുടി.
അല്ല, ഇനിയൊക്കെ നോക്കാം.
അതെ, സീനായി.
അവൻ നാളെ വരില്ലേ?
ഇപ്പൊ കല്യാണ ചെക്കനായിട്ടോ.
കല്യാണ ചെക്കനായി.
ഇത്ര നേരം ഒരു മജ ഉണ്ടായില്ല.
നാളെ കൈവറല്ലായിരുന്നാല്.
പ്രാക്ടീസ് ചെയ്തു.
നാളത്തെ പ്രാക്ടീസാണ്.
ആദ്യം പറയണം.
സവോജിക്ക.
കപിൽത്തു.
കപിൽത്തു.
ഇവിടെ നിന്നലെ കൈ വരിക.
ജിങ്ക ചിക്ക. അല്ലല്ലേ, മോലേര് വേണേ. മോലേര് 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 വേണം.
ഇവരെ
ഇവരെ കൊണ്ടൊന്ന് വയ്യേ.
സുഖപ്പെട്ടാലോ?
പൊലിവായി പൊലിവായി.
എന്നിട്ടല്ലേ?
അല്ലേ?
അന്നെ വിറ്റ
ഇതിന് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് നമ്മൾ ഇടരുത്.
അന്നെ വിറ്റ കായിട്ട്.
ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് പാട് പാട് പാട്.
ഇങ്ങനെ വന്ന്
സുർമ സുർമ പാട് പാട് പാട്.
പാടിക്കോ.
എന്താ അനീസേ, ഞാൻ വിചാരിച്ചു എന്നെ കൂടെ പാട്ട് പാടാൻ നിൽക്കുന്നു, അതൊക്കെ കളിയൊന്നുമില്ല. പാടനീസേ.
സുമാ സുമാ.
സുമ ഏതാ സുമ? സുമ എത്ര?
അതാ സുഭാഷ്.
ഇല്ലല്ല, മാറ്റിയോ?
എങ്ങനെയുണ്ട് അനീസ? എങ്ങനെയുണ്ട്?
പുതിയ കട്ടില
ആ.
കുഷണ്ട്.
വലിയ നീലക്കുയിലോണ്ടാവുമ്പോ നമ്മളെന്തിനാ?
ഉം.
എന്താ
ഏതാ?
നമ്മൾ വിചാരിക്കുന്നത് നല്ലൊരു വീഡിയോ.
അജ്മല, അജ്മല, ആ കോട്ട് ഇങ്ങനെ ഇങ്ങനെ എടുത്തിട്.
എടാ, അതങ്ങനെ ഇടാൻ പറ്റടാ.
അല്ല, അങ്ങനെ.
ഞാൻ പറഞ്ഞ അല്ലെങ്കിൽ കല്യാണത്തിന് മേക്കപ്പെടൂല.
അല്ലെങ്കിൽ ഇത് എഴുതി വെച്ചോ, അടുത്ത മാസത്തേക്കുള്ള
എന്താലേ ചെക്കന്റെ അല്ലേ ഷംജുവോ?
അടുത്ത മാസത്തേക്ക് വേറെയാണ്. അനീസ, ഇപ്പൊ എങ്ങനെയാ അറിയോ?
ആ ഗ്യാപ്പിൽ കോളേജ്.
മരിച്ചോടത്ത് പോയാ മയ്യത്താവുക, കല്യാണപ്പേരെ പോയാ കല്യാണ ചെക്കനാ വേറെ സ്കീമാണ്. ഇപ്പൊ അവിടെ പോയിക്കണ്ട ബാക്കി.
ആ വിറ്റ്
ഏതാ?
ഇരുന്നാലേ.
ആ ട്രയലാണ്.
ആ ട്രയലാണ്.
അടുത്ത അടുത്ത മാസം എൻഗേജ്മെന്റ് ഉണ്ടെന്നൊക്കെ പറയണേ ഷാമ്. ഷിഷാ മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ ആ പ്രശ്നം.
പാപ്പാണെന്ന് പറഞ്ഞത്
ആ,
അങ്ങനെ.
അത് കാണും, മനസ്സിലാവടാ.
അവർക്ക് മനസ്സിലാവും.
കണ്ണൈ കല്യാണം പെണ്ണിന്റെ അവിടേക്ക് പോകുമ്പോ എക്സ്ട്രാ മേക്കപ്പ് പോകണമെന്നാണ് അജ്മലിന്റെ ഇത്.
കണ്ണേ കല്യാണം പ്രോഗ്രസ്. അജ്മലിന്റെ പുതിയ മേക്കപ്പ് മാൻ
അപ്പോൾ അതെ, പിക്സറ വിൻസൻ ഫോട്ടോഗ്രാഫിയുടെ CEO MDയുമായ ഇഷാം പുതിയ ഫീൽഡിലേക്ക് തിരിഞ്ഞിരിക്കുന്നു.
ഫോട്ടോഗ്രാഫിയുടെ CEO.
നീ മേക്കപ്പ് ആർട്ടിസ്റ്റ് ഇഷാം. ആ ഗ്രാഫ് ഇങ്ങനെ പോയത്, ഇങ്ങനെ പോയത്.
ഒരു കലയാണ്.
എന്ത്
എന്ത് കലയെ
കര എത്ര കര കര പൊലിവ്.
നിന്നെ
കേട്ടോ.
അജ്മലെ, സബൂറ, വെയിറ്റ് ചെയ്യും, ഒരു 5 മിനിറ്റ്.
ഒരു 5 മിനിറ്റ് കിട്ടിട്ടോ. ഇവിടുത്തെ എങ്ങനെയൊക്കെ വേണ്ടേ ജൽപ്പിട്
ധൃതിയാണ്. ആ, എങ്ങനെയാണ് എന്താ പറഞ്ഞത്?
അതെങ്ങനെ
വെയിറ്റ്, ഒരു 5 മിനിറ്റ് ഒക്കെ സെറ്റാക്കാം.
ഇങ്ങോട്ടങ്ങനെ കുട്ടി
ഇക്ക റൊമാൻറ്റിക് ആവാൻ നോക്കുന്നു, പക്ഷെ അത് വേറെന്തോ ആവുന്നു.
പക്ഷെ വേറെന്തൊക്കെ?
ചിരിച്ചിക്ക.
ഇതും റൊമാൻറ്റിക് താനേ. ഇത് പോതുമാ.
അത് ഫേസ് നോക്കിയാല്
നസിയെ, അനക്കെത്ര വയസ്സായി?
എന്തിന്?
എത്ര വയസ്സായി?
എന്തുണ്ട്?
എത്ര വയസ്സായി പറയ്.
പറയണോ?
വേണ്ട, പറയണ്ട.
പറയ്. ഓ, ഇക്കാരോട് ചോദിക്കാൻ.
എന്റെ മാപ്പിള പറയണ്ട.
ആ, മാപ്പിള പറഞ്ഞ ഇനി അതാണ്
ആ,
പറഞ്ഞ എന്താ
വരച്ചിക്കാണേ.
പറയട്ടെ, ഇതൊക്കെ വീഡിയോയിൽ രസം കേട്ടോ.
മാപ്പിള സമ്മതമില്ലാതെ ഇവരുടെ അപ്പുറത്ത് നിൽക്കൂലെന്ന് പറഞ്ഞു.
ചിരിച്ച രണ്ടാളും ചിരിച്ചാണല്ലോ.
അങ്ങോട്ട് കൊടുക്കും കുമാരേട്ടാ.
മൂക്കൂട്ടി ചിരിച്ചൊക്കെ മൂക്കൂട്ടി ചിരിക്കട ചിരിക്കട.
അങ്ങോട്ട് കൊടുക്ക് കുമാരേട്ടാ.
അതുപോലെ ചിരി വരുന്നുണ്ട് കേട്ടോ,
ആദ്യമായിട്ടിയുടെ മാതിരി അഭിനയിക്കാൻ നടന്നിട്ട് മുഴുവൻ.
ചിരിക്കണം കേട്ടോ.
ഷബനാഹി ഷബനോക്കി. എടി, ഹണിമൂൺ കണ്ട പോണ്?
എങ്ങോട്ടും പോണില്ല.
എന്നിട്ട് മാൽദീവ്സോ? ഏട്ടാ, കൊടിത്തിയോ?
അജ്മൽ പറഞ്ഞ കൊടിത്തിയോ വന്നാണ്. കൊടിത്തി പാലൂർ കോട്ട അവിടെ പോവാന്നാ പറയണത്. അനക്കെവിടെ പോകാൻ ആഗ്രഹം?
കൊടികുത്തി പാലൂർ കോട്ട.
പാല് കോട്ട
അനക്കെവിടെ പോകാൻ ആഗ്രഹം?
ഞാൻ.
വെള്ളിയൻ കല്ല്.
കല്ല്.
അങ്ങനെ.